സ്കൂളുകൾ തുറക്കുന്ന ഇന്ന് കരച്ചിലുമായി കുറച്ച് കണ്ണുകളും കൊഞ്ചലുമായി കുറച്ച് മുഖങ്ങളും ആകാംക്ഷയും ആശങ്കയും നിറച്ച് കൊച്ചു പാദങ്ങൾ സ്കൂളിന്റെ ആദ്യ പടിയിലേക്ക് കയറുന്ന അതിമനോഹരമായൊരു കാഴ്ചയായിരുന്നു എത്തിപ്പെട്ടത്. ആദ്യാക്ഷരം നുകരാൻ കുരുന്നുകൾ അതിന്റെ ആദ്യ കാലഘട്ടം കടക്കുമ്പോൾ ഓരോ കുട്ടിയുടെയും ഹൃദയത്തിൽ പുതിയൊരു ലോകം ഉദിക്കുന്നതിന്റെ തുടക്കം കൂടിയായിരുന്നു ഈ ദിനം. ഈ ദിവസം കുട്ടികൾക്കെല്ലാം ഒരു വികാരപ്രധാനമായ അനുഭവമായിരിക്കുമ്പോഴും അതിലേറെ സന്തോഷം അനുഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. സ്വന്തം കുഞ്ഞ് ആദ്യമായി സ്കൂളിലേക്ക് പോകുന്നത് കാണുന്ന അതുല്യമായ നിമിഷം ഒരുപാട് കാത്തിരിപ്പിന്റെ പ്രതിഫലനമാണ്. ഈ ദിനത്തിൽ പല വിധത്തിലുള്ള ഫാമിലികളും നമ്മളെ സ്പർശിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിൽ ഏറ്റവും ശ്രദ്ധ നേടുന്നത് പോടൂർ സന്തോഷിന്റെയും രമ്യയുടെയും കുടുംബമാണ്. 9 മക്കളെ ഒരുമിച്ച് സ്കൂളിലേക്ക് അയക്കുന്ന ഈ ദമ്പതികളുടെ ജീവിതം മാതൃപിതൃത്വത്തിന്റെ ഒരു അപൂർവമായ ഉദാഹരണമാണ്. കരച്ചിലിനും ചിരിക്കുമിടയിൽ നിലകൊള്ളുന്ന ഈ വിശേഷ ദിനം അവരുടെ കുടുംബത്തിൽ ഇനിയൊരു തലമുറയുടെ വിജയയാത്രയ്ക്ക് തുടക്കമാക്കുകയാണ്. 9 മക്കളെ ഒരുമിച്ചായി സ്കൂളിലേക്ക് അയക്കുന്ന ആ മനോഹര കാഴ്ചയുടെ സന്തോഷത്തിലാണ് കൊട്ടിയൂരിലെ പേടൂർ സന്തോഷും ഭാര്യ രമ്യയും. ഓരോ രാവിലെയും സ്കൂളിലേക്ക് പോകാൻ കുട്ടികളെ ഒരുക്കുന്നത് ഇവർക്ക് പതിവാണ്. എന്നാൽ ഇത്തവണ ആ കാഴ്ചയ്ക്ക് അവസാനമാകാൻ പോകുകയാണ്. കാരണം ഇവരുടെ മൂത്ത മകളായ ആൽഫിയ ലിസ്ബത്ത് ഇത്തവണ +2 പൂർത്തിയാക്കുകയാണ്. തുടർന്ന് school ജീവിതത്തിന് വിട പറഞ്ഞ് ഉന്നത പഠനത്തിലേക്ക് കടക്കുകയാണ്. അതിനാൽ ഇനി ഒരേ സമയം 9 പേരും കൂടി സ്കൂളിലേക്ക് പോകുന്നത് ഇനി ഉണ്ടാവില്ല. അതേസമയം വീടിന്റെ ഏറ്റവും ഇളയ അംഗമായ മകളുടെ പ്രായം വെറും 3.5 മാസം മാത്രമാണ്. ഇപ്പോഴത്തെ ദിവസം വളരെ പ്രത്യേകമാണ്. കാരണം മൂത്ത മകളും മറ്റു കുട്ടികളും ഒരുമിച്ചുള്ള അവസാന school യാത്രയായി ഈ ദിവസം മാറുന്നു. ആൽഫിയ കൊട്ടിയൂർ IJM higher secondary സ്കൂളിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മകൾ ആഗ്നസ് മരിയ 10ാം ക്ലാസ്സിലും മൂന്നാമത്തെ മകൾ ആൻ ക്ലെറി 8ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. അതിനു താഴെയുള്ള അസിൻ തെരേസ് 6ലും ലിയോ ടോം 4ലും ലെവിൻസ് ആന്റണി 2ാം ക്ലാസ്സിലും കാതറിൻ ജോക്കോമ UKGയിലും പഠിക്കുന്നു. വീടിന് തൊട്ടടുത്തു തന്നെയുള്ള തലക്കാണി ഗവൺമെന്റ് UP സ്കൂളിലാണ് ഇവർ നാലുപേരും പഠിക്കുന്നത്. ഇവരുടെ ഇളയ ഇരട്ട സഹോദരിമാരായ ജിയോവാന മരിയയും ജിയന്ന ജോസഫിനും അടുത്തുള്ള അങ്കണവാടിയിലും പോകും. കഴിഞ്ഞ 2 മാസമായി താലോലിക്കാനും കൂട്ടിരിക്കാനുമുണ്ടായിരുന്ന ചേച്ചിമാരും ചേട്ടന്മാരും സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുന്നത് മുതൽ ടാറ്റ പറഞ്ഞ് വീടിന്റെ പടികടന്ന് റോഡിലൂടെ സ്കൂളിലേക്ക് പോകുന്നത് കൗതുകത്തോടെ നോക്കിയിരിക്കും 3 മാസം മാത്രം പ്രായമുള്ള ഇളയ മകൾ അന്ന റോസ്ലിയ. തന്റെ ചെറുപ്പത്തിൽ school പഠനകാലത്തെ ഓർമ്മകളും കുട്ടികളുടെ സന്തോഷവും കൗതുകത്തോടെയും സന്തോഷത്തോടെയും ആസ്വദിക്കുന്നുണ്ടെന്ന് പിതാവ് സന്തോഷും മാതാവ് രമ്യയും പറഞ്ഞു. മക്കൾ എല്ലാവരെയും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമാണ് പഠിപ്പിക്കുന്നതെന്നും മികച്ച പഠനമാണ് ഇവർക്ക് ലഭിക്കുന്നതെന്നും ഇവർ വെളിപ്പെടുത്തി. ഇളയ മോൾ സ്കൂളിൽ പോകാൻ പ്രായമാകുമ്പോഴേക്കും മൂത്തവർ school പഠനം കഴിഞ്ഞു പോകുമെന്നതിനാൽ ഈ വർഷത്തെ അധ്യയന വർഷം തങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. മലയോരത്തെ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമയാണ് പിതാവ് PJ Santhosh.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.